സ്ത്രീകൾ എന്താ വീട്ടിൽ പ്രസവിച്ചാൽ? പണ്ട് കാലത്തെല്ലാം വീട്ടിൽ തന്നെയല്ലേ ഇതൊക്കെ നടന്നിരുന്നത്. എറണാകുളം perumbavoor സ്വദേശിനിയായ യുവതി Malappuram ത്തെ വാടക വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് മരിച്ച സംഭവം ഇന്ന് എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. 35 വയസ്സ് പ്രായമായ യുവതി പ്രസവശേഷം ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകാൻ വൈകിയതാണത്രേ മരണകാരണം.
Malappuram ത്ത് വീട്ടിൽ നടന്ന പ്രസവത്തെ തുടർന്ന് രക്തം വാർന്ന 35 വയസ്സ് മാത്രമുള്ള യുവതി മരിച്ചത്. മരണമല്ലത്, കൊലപാതകമാണ്. പ്രസവ വേദന കൊണ്ട് പുളഞ്ഞിട്ടും ഭർത്താവായ സിറാജുദ്ദീൻ അസ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയില്ല. അന്ധവിശ്വാസത്തിന്റെ ആദ്യത്തെ ഇരയല്ല അസ്മ. പക്ഷേ ഇനിയൊരു അസ്മയുണ്ടാകരുതെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇത് അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു. ആദ്യത്തെ 2 പ്രസവം ആശുപത്രിയിലായിരുന്നു. രക്തം വാർന്ന് കിടക്കുന്ന അസ്മയെ നോക്കാൻ ആ സമയത്ത് വീട്ടിൽ സിറാജുദ്ദീൻ അല്ലാതെ മറ്റാരുമില്ലായിരുന്നു.
അതൊരു മരണമല്ല, കൊലപാതകമാണ് എന്നൊക്കെയാണ് പലരും ആരോപിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ അഞ്ചാമത്തെ പ്രസവമാണത്രേ ഇത്. അതിൽ നാലും വീട്ടിൽ തന്നെയാണ് പ്രസവിച്ചത്.
ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകാൻ വൈകിയതാണ് മരണകാരണമെന്നാണ് വീട്ടുകാരുടെ പരാതി.
അസ്മയുടെ അഞ്ചാമത്തെ പ്രസവമായിരുന്നു. ആദ്യ 2 പ്രസവങ്ങൾ ആശുപത്രിയിൽ വെച്ച് നടത്തി. പിന്നീടാണ് അസ്മയും ഭർത്താവ് സിറാജുദ്ദീനും അക്യുപങ്ചർ ചികിത്സാരീതി പഠിച്ചത്. തുടർന്നുള്ള 3 പ്രസവങ്ങളും വീട്ടിൽ തന്നെ. ഇന്നലെ 6 മണിയോടെയാണ് അസ്മ പ്രസവിച്ചത്. ഒപ്പം ഭർത്താവ് മാത്രമാണുണ്ടായിരുന്നത്. 9 മണിയോടെ അസ്മ മരിച്ചു. നവജാത ശിശുവിനെയും മറ്റു മക്കളെയും കൂട്ടി ആംബുലൻസിൽ സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് തിരിച്ചു. ആംബുലൻസ് ഡ്രൈവർ കാര്യം അന്വേഷിച്ചപ്പോൾ ഭാര്യയ്ക്ക് ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ് മരണം മറച്ചുവെച്ചു.
പ്രസവം കഴിഞ്ഞു, വിളിച്ച് പറയാണ് ഇങ്ങനെ അസ്മ പ്രസവിച്ചു, ആൺകുട്ടിയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പുള്ളി പറയാണ് അസ്മ മരണപ്പെട്ടു എന്നും പറയാണ്. പിന്നെ അവസാന നിമിഷം ഇങ്ങനെ കയ്യിൽ നിന്ന് പോയപ്പോൾ അത് തീർച്ചയായിട്ടും ആശുപത്രി കൊണ്ടുപോകണ്ടായിരുന്നു.
വീട്ടിൽ പ്രസവിക്കുകയും അതിന് അലോപ്പതിയല്ലാത്ത ചികിത്സ ഭർത്താവ് നൽകുകയും ചെയ്തു. പ്രസവം കഴിഞ്ഞ് യുവതി മരിച്ചു. സ്വാഭാവികമായും കേസാവും. ഭർത്താവിനെയും ചികിത്സിച്ച ആളെയും പോലീസ് അറസ്റ്റ് ചെയ്യും. ഇവിടെ ചികിത്സ ഭർത്താവ് തന്നെയാണ് നടത്തിയതെന്നാണ് വാർത്തകൾ വരുന്നത്.
perumbavoor സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള അസ്മയുടെ കുഞ്ഞിന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം യുവതിയുടെ മൃതദേഹം perumbavoor താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെയാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടക്കുക. റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികളിലേക്ക് കടക്കാനാണ് പോലീസ് നീക്കം.
എന്തായാലും മരിച്ച കാരണം കൊണ്ട് ചികിത്സകനെയും അയാളെ കൊണ്ട് ചികിത്സിപ്പിച്ച ഭർത്താവിനെയും അറസ്റ്റ് ചെയ്യണം. മുന്നേ ചികിത്സ രീതിയിലെ വലിയ പുരോഗതി അതെല്ലാം നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. വീട്ടിൽ പ്രസവിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ എങ്ങനെ അതിനെ നമ്മൾ ചികിത്സിക്കുക?
അതുകൊണ്ട് തന്നെ അലോപ്പതി ഹോസ്പിറ്റലുകളൊക്കെ മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവൂ എന്നാണ് കുറേ ആൾക്കാരും വാദിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ഇതൊന്നും പരിശോധിക്കാൻ അധികാരികളില്ലേ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് ചില കണക്കുകൾ കൂടി ഞാൻ വെക്കുകയാണ്. ആരോഗ്യ വകുപ്പ് നടത്തിയ ഒരു പഠനം, ഇത് Malappuram ജില്ലയിലെ മാത്രം കണക്കാണെന്ന് കൂടി ഓർക്കണം. 6 വർഷത്തിനിടെ നോക്കൂ, 6 വർഷത്തിനിടെ Malappuram ജില്ലയിൽ 1438 ഗാർഹിക പ്രസവങ്ങളാണ് നടന്നിരിക്കുന്നത്. ഓരോ വർഷവും 200-നടുത്താണ് ഗാർഹിക പ്രസവം എന്നത് എത്രത്തോളം ഗുരുതരമാണ് ഈ കണക്കെന്ന് നമ്മളോട് പറയുന്നുണ്ട്. ഏറ്റവും കൗതുകം എന്താണെന്നറിയുമോ? ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലും ഗോത്ര വിഭാഗങ്ങൾക്കിടയിലും ഗാർഹിക പ്രസവം കുറവെന്ന് ആരോഗ്യ വകുപ്പ് കണ്ടെത്തുന്നുകൂടിയുണ്ട്. Malappuram ജില്ലയിലെ മാത്രം കണക്കാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കണക്ക് നമ്മളോട് പറയുന്നുണ്ട് നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ ജാഗ്രതയോടെ ഇടപെടേണ്ട അനിവാര്യമായ സാഹചര്യം എത്തിക്കഴിഞ്ഞുവെന്ന്.
എന്നാൽ ചിലരുടെ വാദം ആ സ്ത്രീ 4 കുട്ടികളെയും പ്രസവിച്ചത് വീട്ടിൽ തന്നെയാണ്. ഈ പ്രസവമാണ് ചില പ്രശ്നങ്ങൾ ഉണ്ടായതും അത് മരണത്തിൽ അവസാനിച്ചതും. ഭാര്യ ഗർഭിണിയാണെന്നറിഞ്ഞ ഭർത്താവ് ആദ്യം തന്നെ അലോപ്പതി ഡോക്ടറെ കാണിച്ചിട്ടുണ്ടെങ്കിൽ തുടർന്ന് ആ ഡോക്ടർ പറയുന്ന പ്രകാരം പ്രസവം കഴിയുന്നത് വരെ അത് തന്നെ തുടരുകയും ചെയ്യുന്നു. ചിലരുടെ പ്രസവ സമയത്ത് ചില പ്രശ്നങ്ങളുണ്ടാവും. ചിലത് അമ്മയോ കുട്ടിയോ അല്ലെങ്കിൽ രണ്ടുപേരും മരിക്കുന്നു. നമ്മൾ ഡോക്ടറെ കൊണ്ടുപോയോ ഭർത്താവിനെയോ ഡോക്ടറെയോ ഒരു പോലീസും അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാണ് ഇവർ വാദിക്കുന്നത്.
അല്ല, ചില കാര്യങ്ങൾ ബോധപൂർവം മറച്ചു വെക്കുന്നതായിട്ട് കാണുന്നു. ഈ കേസിൽ തന്നെ പ്രാഥമികമായി അവിടെ നിന്ന് DMO നൽകിയ റിപ്പോർട്ടിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ വീട്ടിൽ ചെല്ലുമ്പോൾ മറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതായത് പറയേണ്ടതില്ല. അപ്പോൾ മറഞ്ഞിരിക്കുന്നതിൻ്റെ കാരണം അവബോധമില്ലായ്മ അല്ലല്ലോ, അത് മറച്ചു വെക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് വാസ്തവത്തിൽ മരണത്തിലേക്ക് ഇത്തരത്തിൽ അമ്മമാരെ കുഞ്ഞുങ്ങളെ തള്ളിവിടുന്നത് അത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു നരഹത്യയായിട്ട് കണക്കാക്കേണ്ടതായിട്ട് വരും. വളരെ ഗൗരവമുള്ള വിഷയമാണല്ലോ. അതിന്മേൽ ഒരു പൊതുബോധം ശക്തമായിട്ടുണ്ടാകുന്നതിന് വേണ്ടിയിട്ടുള്ള കൂടുതൽ ഇടപെടലുകളും എല്ലാവരെയും ചേർത്തുകൊണ്ട്, ആരോഗ്യവകുപ്പും ഒറ്റയ്ക്കല്ല, എല്ലാവരെയും ചേർത്തുകൊണ്ട് നടത്തും.
മരണം എന്നത് എത്ര വലിയ ആശുപത്രിയായാലും ഇനിയിപ്പോൾ ഒരു ചെറിയ വീടായാലും അത് നടക്കേണ്ടത് നടക്കും. ഇതിപ്പോൾ രക്തസ്രാവം കണ്ട ഉടനെ ഭാര്യയെടുത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞിന് പാല് കൊടുക്കേണ്ട പ്രിയപ്പെട്ട അമ്മയെ നഷ്ടപ്പെടില്ലായിരുന്നു. വീട്ടിൽ പ്രസവിച്ചാലും ആശുപത്രിയിൽ പ്രസവിച്ചാലും നഷ്ടപ്പെട്ടാൽ അതിനെ ഒരേ തരത്തിൽ കാണണം സർക്കാർ. അലോപ്പതി ഡോക്ടർ തരുന്ന ആ ചികിത്സാ രീതി അത് സ്വീകരിക്കണോ വേണ്ടയോ എന്നത് അത് രോഗിയുടെ അവകാശമാണ്. എന്നാലും നമ്മുടെ സ്വന്തക്കാരുടെ ജീവൻ രക്ഷിക്കാനുള്ള തീരുമാനം നല്ലത് മാത്രം നമുക്ക് എടുക്കാം. വിവാദങ്ങളും മറ്റും ഒരു സമയം എത്തുമ്പോൾ തനിയെ അവസാനിച്ചോളും. അത് മറ്റൊരു വിവാദം വരും വരെയേ ആയുസ്സുള്ളൂ.